ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കൃഷ്ണദാസ് വോട്ട് രേഖപ്പെടുത്തി. കാട്ടാക്കട കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മൊത്തം മാറുമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കൃഷ്ണദാസ്. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പ്രമുഖരായ നേതാക്കൾ എൻ ഡി എയുടെ ഭാഗമാകുന്ന കാഴ്ച അതിവിദൂരമല്ലെന്നും കൃഷ്ണദാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്കുമായി ബി ജെ പിയുടെ വാതിൽ തുറന്നു കിടക്കുകയാണെന്നും കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു. മറ്റു തെരഞ്ഞെടുപ്പുകളെ പോലെ ഒന്നിച്ചു നിന്ന് എൻ ഡി എ സഖ്യത്തെ നേരിടാമെന്ന വ്യാമോഹം ഇത്തവണ നടക്കില്ലെന്നും ദേശീയ തലത്തിൽ എൻ ഡി എ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിരവധി മണ്ഡലങ്ങളിൽ ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കും. അതിൽ ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ, എൻ ഡി എയുടെ വിജയം നൂറ് ശതമാനം സുനിശ്ചിതമാണ്. അതായത് നാനൂറ് സീറ്റ് അധികം നേടി ശ്രീമാൻ നരേന്ദ്രമോദി മൂന്നാമതും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ ലോകസഭയ്ക്കകത്ത് ആ, നരേന്ദ്രമോദിക്ക് അനുകൂലമായി കൈപൊക്കാനും കൈകോർക്കാനും കേരളത്തിൽ നിന്നും എൻ ഡി എ പ്രതിനിധികളുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ സാഹചര്യം വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് സമഗ്രമായ മാറ്റം ഉണ്ടാകും. അതുപോലെ രാഷ്ട്രീയ സമവാക്യങ്ങളിലും മാറ്റം ഉണ്ടാകും. അതായത് ബി ജെ പിയും എൻ ഡി എയും കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരും. B J P N D A ശക്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും പരമ്പരാഗത ആ, ശത്രുക്കളായിട്ടുള്ള, രാഷ്ട്രീയ ശത്രുക്കളായിട്ടുള്ള N L D F U D എഫും ഒരുമിച്ച് നിന്ന് N D A versus U D L D F എന്നുള്ള രീതിയിലേക്ക് കേരളത്തിൽ രാഷ്ട്രീയം മാറും. അതിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളീ സൂചിപ്പിച്ച രണ്ട് നേതാക്കന്മാർ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് വളരെ ശക്തമാകും. അതിൽ പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ടാകും, സാധാരണക്കാരായ പ്രവർത്തകരുണ്ടാകും. വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടിയോടൊപ്പം നിൽക്കുന്ന മറ്റ് ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളോടൊപ്പം കേരളത്തിലും കേരളവും ചേർന്ന് നിൽക്കും എന്നുള്ളതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന വലിയ രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത്.
ബി എസ് പി പോലെയുള്ള പാർട്ടികൾ ബി ജെ പിയുമായി ഒത്തുചേരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഞാൻ ചോദിച്ചല്ലോ, ഒരു ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് മാത്രം ഞാൻ പറയുന്നില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേതാക്കന്മാരും പ്രവർത്തകരും ബി ജെ പിയിലേക്ക് ഒഴുകും. അതേപോലെ തന്നെ ഇപ്പം കേരളത്തിൽ സ്വതന്ത്രമായി നിൽക്കുന്ന പല ഘടകകക്ഷികളും പല സംഘടനകളും എൻ ഡി എയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കേരളം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്.